ഗൈസ്, ചില ട്രാൻസ്ഫർ സംഭവങ്ങളൊക്കെ ഒന്ന് സംസാരിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ നടന്നിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടൊക്കെ പല വാർത്തകളിൽ ഇടം പിടിക്കുന്ന ചില കാര്യങ്ങളൊക്കെ. അതിൽ ഒന്നാമത്തെ ഒരു കാര്യമാണ് ഇപ്പോൾ എഡ്മണ്ടുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചാണ്, ഇപ്പോൾ നയൻറ്റി സ്റ്റോപ്പിൻ്റെയൊക്കെ റിപ്പോർട്ട് വന്നതാണ് എഡ്മണ്ട് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടൊരു അഡ്വാൻസ്ഡ് സ്റ്റേജിലാണ് എന്നുള്ള തരത്തിലൊക്കെ. ഇന്റർകാശിയുടെ താരമാണ് അദ്ദേഹം. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ട്രാൻസ്ഫർ മാർക്കറ്റിൻ്റെയൊക്കെ ഒരു റിപ്പോർട്ട് കണ്ടിരുന്നു. അതായത് ഇന്റർകാശിയുമായിട്ടുള്ള എൻക്വയറി kerala Blasters നടത്തുകയോ ചെയ്തിട്ടില്ല എന്നൊക്കെയുള്ളതാണ് അവർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഇന്റർകാശിയായിട്ട് കോൺട്രാക്റ്റുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ എന്താണെങ്കിലും ക്ലബ്ബുമായിട്ടുള്ളൊരു ഡീലിങ്സ് നടത്തണം. ട്രാൻസ്ഫർ ഫീ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു മൂവ് നടക്കുകയുള്ളൂ എന്നുള്ളതും ഒരു കാര്യമാണ്. അപ്പം എന്താണ് ഇനി എഡ്മണ്ടിൻ്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കി കാണേണ്ടതാണ്. അടുത്തത് ഖേൽനോ റിപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യമാണ്, റാഫേൽ റിബേറിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രസീലിയൻ സെൻട്രൽ ബാക്കിനെ ഹൈദരാബാദ് എഫ് സി എത്തിക്കുന്നു എന്നുള്ളത്. ഹൈദരാബാദ് എഫ് സി ആകില്ല അടുത്ത സീസണിൽ, നമുക്കറിയാം അവർ ഡൽഹിയിലോട്ടൊക്കെ മാറാൻ പോവുകയാണ്. പുതിയൊരു നിയമം കൈകരിക്കും, അത് ഒരു അനൗൺസ്മെൻ്റൊക്കെ ഉടനെ വരുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും ഈ പറഞ്ഞ ബ്രസീലിയൻ താരത്തിലേക്ക് വരുമ്പോഴത്തേക്കും ഇരുപത്തി ഒൻപത് വയസ്സുകാരനായിട്ടുള്ള താരം ഒരു സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. എന്താണെങ്കിലും അടുത്ത സീസണിലേക്ക് വരുമ്പോൾ ഹൈദരാബാദിൽ അവരില്ലെങ്കിലും അടുത്ത സീസണിലേക്കുള്ള ഒരു പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹത്തിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇദ്ദേഹം നിലവിൽ കളിക്കുന്നത് വെലോ ക്ലബ് എസ് പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്ലബിലാണ്. ഇത് ബ്രസീലൊരു ടോപ്പ് ടയറൊന്നുമല്ല, സാവോപോളോ റീജിയനിലുള്ള ഒരു ക്ലബ്ബാണ്. അതായത് സാവോപോളോ സ്റ്റേറ്റ് ലീഗ് കളിക്കുന്ന ഒരു താരമാണ്. ആ ഒരു താരത്തെയാണ് ഹൈദരാബാദ് എഫ് സി സ്വന്തമാക്കുന്നത് എന്നുള്ളതാണ്. സീരിയ എ, അതായത് ബ്രസീലിലെ ടോപ്പ് ഡിവിഷനിൽ ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല ഈ താരം. കൂടുതൽ മത്സരങ്ങളും കളിച്ചിട്ടുള്ളത് സീരിയ ബിയിലാണ്, പിന്നെ സീരിയ സിയിലാണ്, പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്റ്റേറ്റ് ലീഗുകളിലും അല്ലെങ്കിൽ ലോവർ ഡിവിഷൻസിലൊക്കെയാണ് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫ്ലുമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രസീലിലെ ഒരു ടോപ്പ് ക്ലബ്ബിൽ കളിച്ചിട്ടുണ്ട്. അതുപോലെ ചാപ്പക്കോയിൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രമുഖ ക്ലബ്ബാണ്. ഈ രണ്ട് പ്രമുഖ ക്ലബ്ബുകളിലാണ് അദ്ദേഹം ബ്രസീലിൽ കളിച്ചിട്ടുള്ളത്. അങ്ങനത്തെ ഒരു താരത്തെയാണ് ഇപ്പോൾ ഹൈദരാബാദ് എഫ് സി സ്വന്തമാക്കുന്നത്. അടുത്ത ഒരു വാർത്തയാണ് ഇപ്പം പഞ്ചാബ് എഫ് സി അവരുടെ വിദേശ താരങ്ങളെയൊക്കെ തന്നെ പറഞ്ഞു വിടാൻ ഒരുങ്ങുന്നു എന്നുള്ളത്. അപ്പം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എക്സിക്യോ വിദാൽ എന്ന് പറഞ്ഞിട്ടുള്ള അർജൻറ്റൈൻ താരം, ഈ ഒരു താരത്തിനായിട്ട് വിവിധ I S L ക്ലബ്ബുകൾ രംഗത്തുണ്ട്. മാത്രമല്ല I S എല്ലിന് പുറത്തുള്ള ചില ക്ലബ്ബുകൾ, അതായത് ഇന്ത്യക്ക് പുറത്തുള്ള ചില ക്ലബ്ബുകളും രംഗത്തുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹത്തിലേക്ക് വരുമ്പോഴത്തേക്കും പഞ്ചാബ് എഫ് സിക്ക് വേണ്ടി ബ്രില്യൻ പെർഫോമൻസ് നടത്തിയിട്ടുള്ളൊരു താരമാണ് ഇദ്ദേഹം. എല്ലാ കോമ്പറ്റീഷൻസിൽ നിന്നായിട്ട് ഇരുപത്തഞ്ച് മത്സരങ്ങളിൽ നിന്ന് പത്ത് ഗോളും അഞ്ച് അസിസ്റ്റുമാണ് അദ്ദേഹം പഞ്ചാബ് എഫിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. മാത്രമല്ല ഒരു വേഴ്സറ്റാലിറ്റി ഉള്ളൊരു പ്ലെയറാണ്. അറ്റാക്ക് മിഡ്ഫീൽഡറായിട്ടും ഒരു വിങ്ങറായിട്ടും ഒരു സെൻട്രൽ ഫോർവേഡായിട്ടും അങ്ങനെ വിവിധ റോളുകളിൽ കളിക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. വളരെ സ്പീഡി ആയിട്ടുള്ള താരമാണ്, വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള, എനർജറ്റിക് ആയിട്ടുള്ള. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ലോങ് റേഞ്ച് ഷോട്ട്സ് അല്ലെങ്കിൽ ലോങ് റേഞ്ച് ട്രൈകൾ. അങ്ങനെ ഗോളുകൾ നമ്മൾ ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സെറ്റ് പീസ് എടുക്കാനൊരു കേപ്പബിലിറ്റി ഉള്ള താരമാണ്. അപ്പം അങ്ങനത്തെ ഒരു പ്ലെയറെ എന്താണെങ്കിലും ഏതൊരു ക്ലബ്ബും ആഗ്രഹിക്കും ടീമിലെത്തിക്കാൻ. എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ I S എല്ലിൽ തന്നെ ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ അദ്ദേഹം അടുത്ത സീസണിലേക്ക് വരുമ്പോൾ കളിക്കും എന്നുള്ളതാണ്. സോ that's it guys. അപ്പോൾ ഇത്രയൊക്കെയാണ് സംസാരിക്കാനുള്ളത്. അപ്പോൾ എന്താണ് ഈ ഒരു വിഷയത്തെ പറ്റിയൊക്കെയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻസ്? ജനം കമ്പോസിലും ഒരു സൈനിങ് ഓഫ്.